Welcome back to caselaws with Sneha. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാതാപിതാക്കളുടെ മരണശേഷം മക്കൾക്ക് എങ്ങനെയാണ് സ്വത്തിൽ അവകാശം വരുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും തുല്യ അവകാശമാണോ, എങ്ങനെയാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ള് കാണാൻ പോകുന്നത്. സോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹിന്ദുവിനൊരു നിയമം, മുസ്ലിമിനൊരു നിയമം, ക്രിസ്ത്യനൊരു നിയമമാണ്. ഇവർക്ക് മൂന്ന് കൂട്ടർക്കും മൂന്ന് തരത്തിലുള്ള ലോസ് ഓൾറെഡി നമുക്ക് എക്സിസ്റ്റിംഗ് ആവുന്നുണ്ട്. ഇനി ഹിന്ദുക്കളിൽ പറയുന്ന അവകാശം ചില കേസസിൽ ക്രിസ്ത്യനിൽ അനുവദിക്കുന്നുണ്ട്, ചില കേസസിൽ മുസ്ലിങ്ങളിൽ അനുവദിക്കുന്നില്ല. ഏറെക്കുറെ ഹിന്ദുവും ക്രിസ്ത്യനും സിമിലർ ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ പോയേക്കുന്നത്. പക്ഷേ മുസ്ലിം ലോയിൽ അത്രയും അങ്ങോട്ട് സ്ത്രീകൾക്ക് ആനുകൂല്യം പറയുന്നില്ല. ഇനി ആദ്യം തന്നെ നമുക്ക് ഹിന്ദു ലോയിൽ എങ്ങനെയാണ് പറയുന്നതെന്ന് നോക്കാം. ഹിന്ദു നിയമപ്രകാരം ഒരു അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ സർവ്വ സ്വത്തുക്കൾക്കും മക്കൾക്ക് തുല്യ അവകാശമാണ്. അതായത് ഇപ്പോൾ അച്ഛൻ മരിക്കുന്ന സമയത്ത് ഇപ്പോൾ രണ്ട് കുട്ടികൾ എടുക്കുമ്പോൾ അതിലൊന്നൊരു പെണ്ണും ഒന്നൊരാണും എന്നിരിക്കട്ടെ. അച്ഛൻ്റെ മരണസമയത്ത് മോളെ ഓൾറെഡി കെട്ടിച്ചു വിട്ടു, മോക്ക് കൊടുക്കാനുള്ള ഷെയർ കൊടുത്തു എന്നൊക്കെ ഇരിക്കെ അച്ഛൻ്റെ മരണശേഷം ഈ രണ്ട് മക്കൾക്കും തുല്യ അവകാശമായിരിക്കും. അപ്പോൾ എൻ്റെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ചായിരുന്നു, എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് അവൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു. സോ ഇനിയുള്ള സ്വത്തുക്കൾ, ഇനിയിപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെന്ന് വെച്ചോ, ആ 10 സെൻറ്റ് സ്ഥലം ഇനി എനിക്ക് മാത്രമാണെന്ന് ആങ്ങളയ്ക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആസ് പെർ നമ്മുടെ ഹിന്ദു ലോയിൽ അങ്ങനെ ഒരാൾക്കും ഒറ്റയ്ക്കൊരു അവകാശം പറയുന്നില്ല, മക്കൾക്ക് തുല്യ അവകാശമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് നിങ്ങൾ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും ആ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ തന്നെന്ന് പറഞ്ഞാലും ബാലൻസ് നിങ്ങളുടെ അച്ഛനും അമ്മയും മരിക്കുന്ന സമയത്ത് അവർക്കുള്ള സ്വത്തുക്കൾക്ക് തുല്യ അവകാശമാണ് പറയുന്നത്. ഇനി വേറൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് യാതൊരു ഇപ്പം പറയാണ് ആ കുടുംബം എൻ്റെയാണ് എന്ന് ഈ ആങ്ങള പറയാണ്, ആ വരുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ സ്വത്തിനകത്ത് അവകാശമില്ല. അതായത് നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് അച്ഛനൊരു വലിയ കടം വരികയും നിങ്ങളുടെ വീടിൻ്റെ പ്രമാണമൊക്കെ കൊണ്ടുപോയി പണയം വെക്കുകയും ചെയ്തു. എന്നിട്ടത് ജപ്തി വക്കിലെത്തിയപ്പോൾ ആങ്ങള സ്വന്തം പൈസയ്ക്ക് ആ ഒരു ജപ്തി വക്കിൽ നിന്ന് ആ ഒരു പ്രമാണം വീണ്ടെടുത്ത് കൊണ്ടുവരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ ആ സ്വത്തിനകത്ത് പെങ്ങൾക്ക് അവകാശമില്ല. അതായത് ആ വീണ്ടെടുത്ത് കൊണ്ടുവരുന്ന പ്രമാണം അത് മാറ്റി ആങ്ങളുടെ പേരിൽ എഴുതണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും പെങ്ങൾക്ക് അവകാശം വരും. കാര്യം അത് പഴയ രീതി പ്രകാരം അച്ഛന് അവകാശം ഉണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ ആ ആങ്ങളയ്ക്ക് അവകാശം കുറയുകയും തുല്യ അവകാശത്തിലോട്ട് പോകും. ഇനി ആങ്ങളമാരാരേലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, അച്ഛനമ്മമാരുടെ പേരിലിരിക്കുന്നിടത്തോളം കൂടപ്പിറപ്പുകൾക്ക് തുല്യ അവകാശമാണ്. അപ്പോൾ നിങ്ങളാണ് കഷ്ടപ്പെട്ട് അത് വീണ്ടെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരിൽ തന്നെ ആക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം ഹിന്ദു ലോയിലും ക്രിസ്ത്യൻ ലോയിലും സെയിം ആണ്. മക്കൾക്ക് മാതാപിതാക്കളുടെ സ്വത്തിൽ തുല്യ അവകാശമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ എക്സെപ്ഷൻ കേസ് ഉണ്ടല്ലോ, ആങ്ങളെ കഷ്ടപ്പെട്ട് വീണ്ടെടുക്കുന്ന കടങ്ങൾക്കൊന്നും പെങ്ങൾക്കൊന്നല്ല ആർക്കും അവകാശം പറയാൻ പറ്റില്ല, അത് വേറെ.
ആ സ്വത്തിൽ അവകാശം പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ആ സ്വത്തിന് അവകാശിയായിട്ട് വരുന്നത് ഈ ആങ്ങളയുടെ ഭാര്യയും മക്കളുമായിരിക്കും. അത് നിങ്ങൾ ഓർക്കുക. ഇനി മുസ്ലിം ലോയിലോട്ട് വരുമ്പോൾ ഇത്ര കണ്ട ആനുകൂല്യങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല. അവിടെ ഇതിനകത്ത് ചെറിയൊരു വേർതിരിവുണ്ട്. അതായത് ഇപ്പം മുസ്ലിം മാതാപിതാക്കളാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ മകന് കിട്ടുന്ന സ്വത്തിൻ്റെ പകുതി മാത്രമേ മകൾക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ നമ്മൾ പറഞ്ഞു എന്തുണ്ടെങ്കിലും തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. എന്നാൽ മുസ്ലിം ലോയിൽ അങ്ങനല്ല. ഈ തരത്തിലാണ് നമ്മുടെ മാതാപിതാക്കളുടെ സ്വത്തുക്കൾ മക്കളിലോട്ട് എത്തുന്നത്. ഓക്കെ, ഇപ്പോൾ വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി എന്തെങ്കിലും സംശയ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ അതനുസരിച്ച് ഞാൻ അടുത്തടുത്ത വീഡിയോസ് റിലേറ്റബിളായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലിക്കിലും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.